ഹായ് മക്കളെ. ആ, എല്ലാരും അംഗൻവാടിയിൽ വന്നിനല്ലേ? അപ്പൊ ടീച്ചർക്ക് ചെറിയൊരു കാലുവേദന ആയതുകൊണ്ട് ടീച്ചർ വരാതില്ലത്. അപ്പൊ എല്ലാരും അംഗൻവാടിയിൽ നല്ല കുട്ടികളായിരിക്കണം. അപ്പൊ കുട്ടികൾക്ക് ടീച്ചർ എന്താ പറഞ്ഞു തന്നോണ്ടുണ്ടായത്? നമ്മ എന്തി ഇത്ര ദിവസം പറഞ്ഞത്? വനം വന്യജീവി അല്ലേ? ആ, എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലേ? ആ, വനം വന്യജീവി ടീച്ചർ പറഞ്ഞു തന്നത്. അതിൽ പാട്ട് പറഞ്ഞു തന്നിന്. ആനരെ പാട്ട് പറഞ്ഞു തന്നിട്ടേ എല്ലാവർക്കും അറിഞ്ഞിനത്? എല്ലാവർക്കും ഓർമ്മയുണ്ടാ? അതേപോലെ സിംഹം എലീരെ കഥ പറഞ്ഞു തന്നിന്. അത് ഓർമ്മയുണ്ടാ? ഓർമ്മയുണ്ടല്ലേ? ആ, അപ്പൊ ടീച്ചർ ഇന്ന് നല്ലൊരു പാട്ട് പാടാന്ന് പറഞ്ഞിട്ട് വന്നതാണ്. നിങ്ങളെല്ലാരും ആ പാട്ട് വീട്ടിൽ നിന്ന് നോക്കണേ. അപ്പൊ ടീച്ചർ പാടട്ടാ? ഓക്കെ അല്ലേ? ആ, ഓക്കെ. അപ്പൊ ടീച്ചർ പാടുന്നേ. മാവിൻ മുകളിൽ ചാഞ്ചാട്ടം, മാവിൻ മുകളിൽ ചാഞ്ചാട്ടം, കുരങ്ങന്മാരുടെ ചാഞ്ചാട്ടം. മാവിൻ മുകളിൽ ചാഞ്ചാട്ടം, കുരങ്ങന്മാരുടെ ചാഞ്ചാട്ടം. വാലു കുലുക്കി ചാഞ്ചാട്ടം, തല കീഴായി ചാഞ്ചാട്ടം. വാലു കുലുക്കി ചാഞ്ചാട്ടം, തല കീഴായി ചാഞ്ചാട്ടം. കലപില കൂട്ടി ചാഞ്ചാട്ടം, കലപില കൂട്ടി ചാഞ്ചാട്ടം. കുരങ്ങന്മാരുടെ ചാഞ്ചാട്ടം, കുരങ്ങന്മാരുടെ ചാഞ്ചാട്ടം. മാവിന്മേലൊരു ചാഞ്ചാട്ടം, മാവിന്മേലൊരു ചാഞ്ചാട്ടം, കുരങ്ങന്മാരുടെ ചാഞ്ചാട്ടം, കുരങ്ങന്മാരുടെ ചാഞ്ചാട്ടം. പാട്ട് ഇഷ്ടായോ എന്ന് നോക്കണം നിങ്ങളെല്ലാരും. ഇഷ്ടായാൽ എല്ലാരും ലൈക്ക് ചെയ്യണേ. Okay, bye.